common beebeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഞ്ചിപ്പുല്ലിനെ കുറിച്ചാണ്. ഇഞ്ചിപ്പുല്ല് മിക്ക ആളുകൾക്കും അറിയാവുന്ന ഒന്നാണ്. ഒന്നോ രണ്ടോ ഗ്രോ ബാഗിൽ നമ്മളുടെ വീട്ടിൽ വെച്ച് വളർത്തുകയാണെങ്കിൽ ശരീരം വേദനയൊക്കെ വരുന്ന അവസരങ്ങളിൽ ഈ ഇഞ്ചിപ്പുല്ല് ചെറുതായിട്ട് അരിഞ്ഞ് അത് ചൂടാക്കിയ വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ ശരീരം വേദന, നീരുവീഴ്ച അതൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതുകൊണ്ട് എല്ലാ വീടുകളിലും ഇഞ്ചിപ്പുല്ല് വളർത്തുന്നത് നല്ലതാണ്. നമ്മുടെ പശ്ചിമഘട്ട മേഖലയിൽ ധാരാളമായി കൃഷി ചെയ്തു വന്നിരുന്ന ഒന്നാണ് ഇഞ്ചിപ്പുല്ല്. ഇഞ്ചിപ്പുല്ല് അഥവാ തെരുവപ്പുല്ല്. എന്നാൽ ഇന്ന് അത് വളരെയധികം കുറഞ്ഞു വന്നിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഇഞ്ചിപ്പുല്ല് വാറ്റി കിട്ടുന്ന pul thailam കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ നല്ലൊരു പങ്ക് വഹിക്കുന്ന ഒന്നാണ്. ഇത് തൈകൾ നടുന്നതിന് അരികൾ പാകിയോ അതല്ലാതെ ചെനപ്പുകൾ മാറ്റി നട്ടോ നമുക്ക് തൈകൾ ഉണ്ടാക്കാവുന്നതാണ്. യാതൊരു രീതിയിലുള്ള വളമോ വെള്ളമോ നൽകേണ്ട ആവശ്യമില്ലാത്ത ഇഞ്ചിപ്പുല്ല് ഇരുപത് വർഷത്തിലും അധികം കാലം നമുക്ക് നല്ല രീതിയിൽ ഇലകൾ മുറിച്ചെടുക്കാവുന്ന രീതിയിൽ വളർന്നു വരും. ഇതിന്റെ ഇല ഏതാണ്ട് ഒരു ഒന്നര മീറ്ററോളം ഉയരത്തിൽ വളരുന്ന ഒന്നാണ്. ഇത് നട്ട് ആദ്യത്തെ ഇല മുറിക്കാൻ മൂന്ന് മൂന്നര മാസത്തോളം വരും. പക്ഷെ പിന്നീട് രണ്ട് മാസത്തിലൊരിക്കൽ നമുക്ക് ഇതിന്റെ ഇല മുറിച്ചെടുക്കാവുന്നതാണ്. മുറി മുറിക്കുന്തോറും ഇത് നല്ല രീതിയിൽ കിളിർത്തു വരുന്ന ഒന്നാണ്. യാതൊരുവിധ കീടമോ രോഗമോ ആക്രമിക്കാത്തതിനാൽ ഇഞ്ചിപ്പുല്ല് സമൃദ്ധമായി വർഷങ്ങളോളം നമുക്ക് മുറിച്ചെടുക്കാവുന്നതുമാണ്. മുറിച്ചെടുക്കുന്ന ഇഞ്ചിപ്പുല്ല് ഒരു ദിവസം വാടാൻ അനുവദിച്ച ശേഷമാണ് ഇത് വാറ്റിയെടുക്കുന്നത്. ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം വേണം pul thailam വാറ്റിയെടുക്കുവാനായിട്ട്. വാറ്റിയ ശേഷം ഉണ്ടാകുന്ന ചണ്ടി പശുവിന് കൊടുക്കാനായിട്ട് ഉപയോഗിക്കുകയും അതല്ലെങ്കിൽ നല്ലൊരു ജൈവവളമായിട്ട് ഉപയോഗിക്കുകയോ ചെയ്യാവുന്നതാണ്. വാതസംബന്ധമായ വേദനയ്ക്ക് ഒരു പരിഹാരിയാണ് pul thailam. ഈ pul thailam ഇട്ട വെള്ളം തിളപ്പിച്ച് ആവി പിടിച്ചാൽ ജലദോഷം ശമിക്കുന്നതാണ്. കൂടാതെ ചെറു ചൂടോടെ വെള്ളം കവിൾ കൊണ്ടാൽ കഫക്കെട്ടിനും ചുമക്കും ആശ്വാസം ലഭിക്കുന്ന ഒന്നാണ്. ഇഞ്ചിപ്പുല്ലിന്റെ ഇലയും മഞ്ഞളും കറ്റർവാഴപ്പോളയും ചേർത്ത് അരച്ച് പേസ്റ്റ് പോലെയാക്കി അരിക്കാടിയിൽ ചൂടാക്കി ഉളുക്കുള്ള ഇടത്ത് പുരട്ടിയാൽ ഉളുക്ക് പെട്ടെന്ന് തന്നെ ഭേദമാവുന്ന ഒന്നാണ്. പുഴുക്കടിയുള്ള ഭാഗത്ത് pul thailam സമം വേപ്പെണ്ണയും ചേർത്ത് പുരട്ടിയാൽ പുഴുക്കടിക്ക് നല്ല ആശ്വാസം ലഭിക്കുന്നതാണ്. അല്പം pul thailam പഞ്ഞിയിൽ മുക്കി പല്ലുവേദന ഉള്ളിടത്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ പല്ലുവേദന പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതാണ്. അങ്ങനെ ഒട്ടനവധി ഗുണം ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് ഇഞ്ചിപ്പുല്ല്. നമ്മുടെ വീടുകളും ആശുപത്രികളും ക്ലീനിങ്ങിനായിട്ട് pul thailam ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ കൊതുകോ മറ്റുള്ള കീടങ്ങളോ ഒന്നും വരുന്നതല്ല. അത്രയ്ക്ക് നമുക്ക് ഉപകാരിയായിട്ടുള്ള ഈ pul thailam pul thailam മാറ്റിയെടുക്കുന്ന ഇഞ്ചിപ്പുല്ല് നമ്മുടെ വീടുകളിൽ. അപ്പോൾ പുൽത്തൈലത്തിനെ കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.